മുസ്ലിം ലീഗിനെ വിമർശിക്കാൻ ധാർമ്മികമായും രാഷ്ട്രീയമായും യാതൊരു അവകാശവുമില്ലാത്ത പാർട്ടിയാണ് CPM. നമുക്കറിയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും അതിനു മുൻപും ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയ സമയത്ത് പോലും ലീഗിനെ എങ്ങനെയെങ്കിലും പ്രീണിപ്പിച്ച് ഇടതുമുന്നണിയിൽ എത്തിക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ച പാർട്ടിയാണ്. അതിലവർ പരാജയപ്പെട്ടു പോയി. പിന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ സമയത്ത്, അതായത് കേരളത്തിലെ വിവിധ സീറ്റുകളുടെ ചർച്ചയുടെ സമയത്ത് പോലും congress ഇനെ എന്തിന് congress ഇനൊപ്പം നിൽക്കണം, ലീഗ് ഇടതുമുന്നണിയിലേക്ക് വരണം തരത്തിൽ, ആ തരത്തിൽ വ്യംഗ്യാർത്ഥത്തിൽ സംസാരിച്ച, നേരിട്ടും സംസാരിച്ച പാർട്ടിയാണ് CPM. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ലീഗിനെ ഇപ്പോൾ വിമർശിക്കുന്നത് ഒരർത്ഥത്തിൽ നാടൻ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ കൊതിക്കറിവിൽ നിന്നും ഉടലെടുക്കുന്നതാണെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെ ഇല്ല. പക്ഷേ ഇവിടെ നമ്മൾ ആ ഒരു ആംഗിളിൽ മാത്രം അതിനെ കണ്ടാൽ പോരാ. ഇവിടെ ഇപ്പോൾ ഈ ഈ ചർച്ചയ്ക്ക് ആധാരമായ വിഷയങ്ങളിൽ തന്നെ ഒന്ന് ശ്രീ എം വി ഗോവിന്ദൻ്റെ പിന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ അഭിമുഖം. അപ്പോൾ അതിനകത്ത് അദ്ദേഹം തിരുത്തലിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇവരെന്ത് തിരുത്തലാണ് നടത്തുന്നത്? ഈ തിരഞ്ഞെടുപ്പ് ഇത്രയും ദയനീയമായ പരാജയത്തിന് ശേഷം കേരളത്തിൽ പുറത്തു വരുന്ന ഏറ്റവും ഭീകരമായ വാർത്ത ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളായിരിക്കുന്ന വാടക കൊലയാളികൾക്ക്, സി പി എമ്മിൻ്റെ കൊട്ടേഷൻ ഗുണ്ടകൾക്ക് ഹൈക്കോടതി ഒരിക്കൽ പോലും ഈ നരാധമന്മാർക്ക് ഇരട്ട ജീവപര്യന്തം കഴിയാതെ ഇവർക്കൊരു ഇളവും കൊടുക്കരുത് എന്ന് പറയുമ്പോൾ പി ജയരാജൻ അംഗമായിരിക്കുന്ന ജയിൽ ഉപദേശക സമിതിയുടെ നിയന്ത്രണത്തിലുള്ള ജയിൽ അധികാരികൾ ഇവരെ പതിനാല് വർഷം പോലും തുറ പുറത്താ തികയുന്നതിന് മുമ്പ് പുറത്തു വിടാൻ വേണ്ടി ശുപാർശ ചെയ്യുകയാണ്. ഇവരെന്ത് തിരുത്താണ്? യഥാർത്ഥത്തിൽ ഇവരുടെ നേതാക്കന്മാർ ഭയപ്പെടുകയാണ്. കേരളത്തിൽ ഉൾപ്പെടെ അധികാരം നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഈ വാടക കൊലയാളികൾ ഈ നേതാക്കന്മാരുടെ പേര് വിളികെ പറഞ്ഞാൽ ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ഗൂഢാലോചന ഉൾപ്പെടെ അന്വേഷണത്തിൻ്റെ പരിധിയിൽ വന്ന് ഈ ഗൂഢാലോചനയിൽ പങ്കാളികളായിരിക്കുന്ന ഉന്നത നേതൃത്വത്തിൻ്റെ പേര് ചർച്ച ചെയ്യപ്പെട്ടാലുണ്ടാകുന്ന ആശങ്കയിലാണിവർ. അപ്പോൾ ഇവരുടെ യഥാർത്ഥ പ്രശ്നം അവിടെയാണ് കിടക്കുന്നത്. എന്തുകൊണ്ട് സി പി എമ്മിൻ്റെ അണികൾ ഉൾപ്പെടെ മാറ്റി വോട്ട് ചെയ്തു? യഥാർത്ഥ സി പി എമ്മിൻ്റെ പാർട്ടി പ്രവർത്തകർ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ കേരളത്തിൻ്റെ സാമൂഹ്യ മുന്നേറ്റത്തിൽ വലിയ പങ്ക് വഹിച്ച ഒരു മൂവ്മെൻ്റ് ആണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിൽ ചേർന്നവർ, ഈ പാർട്ടിയെ സ്നേഹിക്കുന്ന അവർ നോക്കുമ്പോൾ ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ മുഴുവൻ അഴിമതിക്കാരാണ്. അല്ലെങ്കിൽ രാജ്യത്തെ ഏറ്റവും നിർണായകമായ വർഗീയ ശക്തികൾക്കെതിരെ ഒരു തെരഞ്ഞ ഒരു പോരാട്ടം നടക്കുന്ന വേളയിൽ രാജ്യത്ത് സി പി എമ്മിൻ്റെ ഏക അവശേഷിക്കുന്ന മുഖ്യമന്ത്രി സ്വന്തം കുടുംബത്തിനൊപ്പം വിദേശയാത്ര നടത്തിയതിൽ ഖിന്നരാണ്. ടി പി ചന്ദ്രശേഖരനെ പോലെയുള്ള യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളെ കൊന്നുകളഞ്ഞ ആ നേതൃത്വത്തോട് അവർക്ക് രൂക്ഷമായ പ്രതിഷേധമുണ്ട്. അപ്പോൾ അതൊക്കെയാണ് തിരുത്തേണ്ടതെന്ന് തിരിച്ചറിയാതെ ഇവർ ഭയപ്പെടുകയാണ്. നാളെ അധികാരം നഷ്ടപ്പെട്ടു പോയാൽ ഈ കൊലയാളികൾ വല്ലതും വിളിച്ചു പറയുമോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നാളെ ജയിലിലടയ്ക്കപ്പെടേണ്ടി വരുമോ? അപ്പോൾ അതുകൊണ്ട് അവർക്ക് വിഷയം വഴി മാറ്റണം.
യഥാർത്ഥ പ്രശ്നം C P M എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി നേരിടുന്ന സ്വത്ത് പ്രതിസന്ധി, അതിൻ്റെ നേതാക്കന്മാർ നേരിടുന്ന ധാർമ്മിക അപഭ്രംശം, അത് ചർച്ച ചെയ്യപ്പെടാതെ പുതിയൊരു തലത്തിലേക്ക് ചർച്ച എത്തിക്കണം. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയെ ആക്രമിച്ച് അതുവഴി മുസ്ലിം സമുദായത്തെ തന്നെയാണോ ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കണം. കാരണം കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ ഇവരുടെ മുഖ്യമന്ത്രിയാണ് മലപ്പുറത്ത് എൻട്രൻസിൻ്റെ വിജയശതമാനം ഉയർന്നപ്പോൾ മലപ്പുറത്തെ എൻട്രൻസ് ശതമാനത്തെക്കുറിച്ച് വിജയശതമാനത്തെക്കുറിച്ച് സംശയം പ്രകടിപ്പിച്ചത് ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്. മുൻകാലങ്ങളിൽ പിന്നെ ബദൽ രേഖ മുസ്ലിം ലീഗിനെ കൂടി കൂട്ടിച്ചേർക്കണമെന്ന് ശ്രീ എം വി രാഘവൻ പറഞ്ഞപ്പോൾ അന്ന് ഹിന്ദു വർഗീയത വേണം എന്നുള്ളത് കൊണ്ട് ആ ബദൽ രേഖ അവതരിപ്പിച്ച എം വി രാഘവനെ തങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയൊരു പാർട്ടിയായിരുന്നു അന്ന്. അന്ന് അന്ന് ഹിന്ദുത്വ രാഷ്ട്രീയമായിരുന്നു ഇവരുടെ target. E M S Namboodiripad ഉൾപ്പെടെ അത്തരത്തിൽ കേരള ഈ രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ചുള്ള ചർച്ച ഉയർത്തിക്കൊണ്ട് വന്നത് പോലും അത്തരമൊരു രാഷ്ട്രീയത്തിൻ്റെ റെപ്രസെൻറ്റേഷനായിട്ടാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരമൊരു ചർച്ച ഉയർത്തിക്കൊണ്ട് വരുന്നതിൽ ബി ജെ പിയുടെ ചൂട്, ഇവർ ബി ജെ പിയുടെ വളർച്ചയിൽ ആശങ്കാകുലരായി ഇവരുടെ അടിസ്ഥാന വോട്ടേഴ്സ് പോലും ബി ജെ പിയിലേക്കോ അല്ലെങ്കിൽ മറ്റു പാർട്ടിയിലേക്കോ പോകുന്നത് കാണുമ്പോൾ ഇനി ആ പഴയ തന്ത്രത്തിലേക്ക് തിരികെ പോകുന്നതിനുള്ള ആദ്യ ചുവടുവയ്പ്പാണോ ഈ മുസ്ലിം ലീഗ് വിമർശനമെന്ന് തീർച്ചയായിട്ടും നമ്മൾ സംശയിക്കണം.
ഓക്കെ, ശരി.
ഇപ്പം രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നേതൃത്വം ആണ്ടു നിൽക്കുന്ന ഏറ്റവും വലിയ അപഭ്രംശത്തിലേക്ക്, അഴിമതിയിലേക്ക്, ആ അതിലേക്ക് അതിലേക്ക് ശ്രദ്ധ, അതിൽ നിന്നും ശ്രദ്ധ വഴിമാറ്റണം. രണ്ട്, ഒരു രാഷ്ട്രീയ തന്ത്രം എന്ന നിലയിൽ മുസ്ലിം ലീഗിനെ ആക്രമിച്ചു തുടങ്ങി ന്യൂനപക്ഷ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ ന്യൂനപക്ഷ സമൂഹങ്ങളിലേക്കുള്ള ആക്രമണത്തിൻ്റെ അല്ലെങ്കിൽ അത്തരത്തിൽ തിരിച്ചുവിടുന്നതിൻ്റെ ആദ്യ പടിയാണോ എന്ന് സംശയിക്കണം. വടകര തെരഞ്ഞെടുപ്പിൽ കാഫിർ പ്രയോഗത്തിൽ നമ്മളത് കണ്ടതാണ്.
ശരി ശരി ശ്രീ എം ലിജു, ഞാൻ വരാം.
അതുകൊണ്ട് അത്തരത്തിലാണ് ഗൗരവതരമായി ഇതിനെ ചിന്തിക്കേണ്ടത്.
ശരി.